ലോകത്തെ പരക്കെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇസ്രായേലും Iran ഉം തമ്മിൽ നടന്ന രൂക്ഷമായ ഏറ്റുമുട്ടൽ ഒടുവിൽ ഒരു വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോൾ ആക്രമണത്തിന് തുടക്കമിട്ട Israel എന്ത് നേടിയെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി ഉയരുകയാണ്. അതേസമയം ദശാബ്ദങ്ങളായി അമേരിക്കൻ ഉപരോധങ്ങളാൽ ഞെരുങ്ങിയിട്ടും ഇസ്രായേലുമായുള്ള ഏറ്റവും പുതിയ സംഘർഷത്തിനിടയിലും Iran ന്റെ സമ്പദ് വ്യവസ്ഥ, പ്രത്യേകിച്ച് എണ്ണ, ഊർജ മേഖലകളിൽ അപ്രതീക്ഷിത വളർച്ച രേഖപ്പെടുത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അമേരിക്കയുടെയും Israel ഇന്റെയും പ്രഖ്യാപിത അജണ്ടകൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Iran എതിരെയുള്ള ആക്രമണത്തിലൂടെ Israel പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്തു. Iran ന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ലെന്ന് Israel ഉം അമേരിക്കയും പരസ്യമായി സമ്മതിക്കേണ്ടി വന്നത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി. Israel ഇന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലായിരുന്നു Iran ന്റെ മിസൈൽ ആക്രമണങ്ങൾ. ബങ്കറുകൾ വ്യാപകമായിരുന്നതിനാൽ മാത്രമാണ് വലിയ തോതിലുള്ള ആളപായം ഒഴിവായതെങ്കിലും വൻ നാശനഷ്ടങ്ങളാണ് Israel ഇന് സംഭവിച്ചത്. ഇസ്രായേലി മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. Iran ന്റെ ആക്രമണത്തിൽ Israel ഇലെ 40,000-ത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നു എന്നും 10,600-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇവരെ സഹായിക്കാൻ ഇസ്രായേലി സന്നദ്ധ സംഘടനയായ ഓജൻ ഇതിനകം ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾ ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ 1 ഇന്റലിജൻസും എന്ന Israel ഇന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. പ്രതിരോധ സംവിധാനങ്ങൾ താരതമ്യേന മികച്ചതല്ലാതിരുന്നിട്ടും Iran ന് Israel ഇൽ വലിയ നാശം വിതയ്ക്കാനും അമേരിക്കയെ വിറപ്പിക്കാനും സാധിച്ചു. അമേരിക്കൻ വ്യോമതാവളങ്ങൾക്കു നേരെ Iran നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. Israel ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിന്മാറാമെന്ന Iran ന്റെ നിലപാട് Israel ഇനെ പിന്മാറാൻ നിർബന്ധിതരാക്കി. ഗാസയിലും ലെബനനിലും സിറിയയിലും പരീക്ഷിച്ച് വിജയിച്ച ആക്രമണ ശൈലി Iran പുറത്തെടുത്തപ്പോഴാണ് Israel ഇന് പണി പാളിയത്. Iran ന്റെ മിസൈൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ആ രാജ്യത്തിനുണ്ടായത്. അമേരിക്കയും Israel ഉം ആഗ്രഹിച്ചതുപോലെയുള്ള ഒരാണവ കരാറിലും ഒപ്പിടാതെ തന്നെ സംഘർഷം അവസാനിച്ചത് യഥാർത്ഥത്തിൽ Iran ആണ് നേട്ടമായി മാറിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി ഒരു കാരണവശാലും സഹകരിക്കില്ലെന്ന് Iran വ്യക്തമാക്കിയത് ആണവായുധം നിർമ്മിക്കാനുള്ള അവരുടെ ദൃഢനിശ്ചയം വ്യക്തമാക്കുകയാണ്. 12 ദിവസം നീണ്ടുനിന്ന രൂക്ഷമായ ഏറ്റുമുട്ടൽ Israel ജനതയിൽ ആശങ്ക പടർത്തിയപ്പോൾ ഇത്തരമൊരു സംഘർഷം യഥാർത്ഥത്തിൽ Iran ഇലെ ജനതയെ കൂടുതൽ ഒന്നിപ്പിക്കുകയാണ് ചെയ്തത്. Iran ന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei ക്ക് Iran ഇൽ മാത്രമല്ല വിവിധ ലോക രാജ്യങ്ങളിലും വീരപരിവേഷമാണ് ലഭിച്ചിരിക്കുന്നത്. Israel ഇന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു തരിപ്പണമായപ്പോൾ തല ഉയർത്തി നിന്നത് Iran ന്റെ മിസൈൽ കരുത്താണ് എന്നതും പറയുന്നുണ്ട്. ഈ ആഭ്യന്തര പിന്തുണയും ആഗോളതലത്തിലുള്ള അംഗീകാരവും Iran ന്റെ പ്രതിരോധ ശേഷിക്ക് കരുത്ത് പകരുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം, ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു എന്നതാണ്.
ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് Iran ന്റെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതായാണ് പറയുന്നത്. Iran Israel സംഘർഷവും ദശാബ്ദങ്ങളായുള്ള അമേരിക്കൻ ഉപരോധങ്ങളും Iran ന്റെ എണ്ണ ഉൽപാദനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ ചെറിയ കേടുപാടുകൾ പോലും അതിവേഗം പൂർവ്വസ്ഥിതിയിലാക്കിയാണ് Iran മുന്നോട്ട് പോയിരുന്നത്. നിലവിൽ Iran ന്റെ എണ്ണ ഊർജ വ്യവസായങ്ങൾ എക്കാലത്തേക്കാളും കരുത്തുറ്റതായി മാറിയിരിക്കുന്നു. ഇറാനിയൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും കുതിച്ചുയരുമ്പോൾ അമേരിക്കയുടെ ഉപരോധങ്ങൾ കടലാസിൽ മാത്രമായി ഒതുങ്ങിപ്പോവുകയാണ്. പ്രമുഖ അമേരിക്കൻ മാധ്യമങ്ങൾ പോലും എടുത്തു പറയുന്നത് Iran ഇൽ എണ്ണ വ്യവസായം കുതിച്ചുയരുന്നതിനോടൊപ്പം തന്നെ പ്രവർത്തന ഉൽപാദനവും കയറ്റുമതിയും റെക്കോർഡ് ഉയരത്തിലേക്കാണ് എന്നതാണ്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കിടയിലും Iran ന്റെ എണ്ണ മേഖല അഭിവൃദ്ധി പ്രാപിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. 2024-ലെ ഉൽപാദനം 46 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതിനാൽ 2025-ൽ അത് റെക്കോർഡ് ഉയരത്തിലെത്തുവാനാണ് പോകുന്നത്. Iran ന്റെ ഊർജ്ജ കയറ്റുമതി വരുമാനം ഗണ്യമായി വർദ്ധിച്ചു. 2020-ലെ $18 ബില്യൺ നിന്ന് 2024-ൽ ഊർജ്ജ കയറ്റുമതി വരുമാനം 12 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ $78 ബില്യൺ ഉയർന്നിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഉപരോധങ്ങളെ മറികടക്കാൻ Iran എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. Iran ഇൽ നിന്ന് എണ്ണ വാങ്ങുന്ന പ്രധാനപ്പെട്ട രാജ്യമാണ് ചൈന. Iran ഉം ചൈനയും തങ്ങളുടെ താൽപര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നതിൽ കൂടുതൽ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. അമേരിക്കയുടെ ഉപരോധങ്ങൾക്കിടയിലും ചൈന Iran ഇൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. 2022 മുതൽ Iran ഇൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചൈനീസ് കസ്റ്റംസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഷിപ്പ് ട്രാക്കിംഗ് ഡാറ്റ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെയും Israel ഇന്റെയും ഉറക്കം കെടുത്തുന്ന കണക്കുകളാണ്. Iran അവരുടെ ഊർജ്ജ കയറ്റുമതി മൊത്തത്തിൽ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. ക്രൂഡ് ഓയിലിന് പുറമെ ഈഥൈൻ, ബ്യൂട്ടൈൻ, പ്രൊപ്പൈൻ തുടങ്ങിയ കണ്ടൻസേറ്റുകളുടെയും പ്രകൃതിവാതക ദ്രാവകങ്ങളുടെയും ഉൽപാദനവും വലിയ രൂപത്തിൽ വർദ്ധിപ്പിച്ചു. ഇത് ഗണ്യമായ വിദേശ നാണ്യം Iran ന് നേടിക്കൊടുക്കുന്നതിൽ സഹായിക്കുന്ന പ്രധാന ഘടകമാണ്. പ്രകൃതിവാതക ശേഖരത്തിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യവും മൂന്നാമത്തെ വലിയ ഉൽപാദക രാജ്യവും Iran തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ സൗത്ത് പാർട്ട് പ്രകൃതിവാതക ഫീൽഡ് Iran ഇലെ തെക്കൻ ബൂഷേർ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Iran ഉം ഖത്തറും സംയുക്തമായാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. Iran ന്റെ മൊത്തം വാതക ഉൽപാദനത്തിന്റെ ഏകദേശം 66% ഈ ഫീൽഡിൽ നിന്നാണ് വരുന്നത്. അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാതക ഉൽപാദക രാജ്യമാണ് Iran എന്നത് അവരുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കുന്നുണ്ട്. Iran ന്റെ കരുത്തും പാശ്ചാത്യ രാജ്യങ്ങളുടെ വെല്ലുവിളികളും അമേരിക്കൻ ഉപരോധങ്ങളും Israel ഉമായുള്ള സംഘർഷങ്ങളും Iran എ ഒറ്റപ്പെടുത്താനും സാമ്പത്തികമായി തകർക്കാനും ലക്ഷ്യമിട്ടതാണെങ്കിലും Iran ന്റെ എണ്ണ ഊർജ്ജ മേഖലയുടെ അപ്രതീക്ഷിത വളർച്ച ഈ നയങ്ങളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇറാനിയൻ ജനതയുടെ ഐക്യം, നേതാക്കളുടെ സ്വാധീനം, ചൈനയുമായുള്ള ശക്തമായ വ്യാപാര ബന്ധം, ഊർജ്ജ കയറ്റുമതിയുടെ വൈവിധ്യവൽക്കരണം എന്നിവയെല്ലാം Iran ന്റെ ഈ വിജയത്തിന് കാരണമായി എന്ന് പറയാം.